Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. വെടിനിർത്തൽ കരാറിലൂടെ ഒരു വലിയ ശാന്തത ഫലസ്തീനികൾക്ക് ലഭിച്ചെന്നാണ് നമ്മളൊക്കെ കരുതിയത്. എന്നാൽ ഗസയിൽ വെടിവെച്ച് നിലച്ചപ്പോൾ ഗസൻ തെരുവുകളിൽ ഹമാസിന്റെ പോലീസ് നിയന്ത്രണം ഏറ്റെടുത്തപ്പോൾ, ഗസയിൽ ഹമാസിന്റെ സായുധ സേന ആയുധമേന്തി നിറഞ്ഞു നിന്നപ്പോൾ വീണ്ടും ഹാളിളകുകയാണ് ഇസ്രായേൽ ഭരണകൂടത്തിനും വലതുപക്ഷ ജൂത തീവ്രവാദികൾക്കും. അവർ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ കൂട്ടക്കൊല നടത്തുകയാണിപ്പോൾ. ഫലസ്തീനിലെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സേന നടത്തിയ റെയ്ഡിൽ ജനീൻ അഭയാർത്ഥി ക്യാമ്പിൽ പത്തിലധികം ഫലസ്തീനികളാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. നാൽപ്പതിലധികം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു. ഇസ്രായേൽ സൈന്യത്തിന് പുറമെ ഇസ്രായേലി കുടിയേറ്റക്കാർ വെസ്റ്റ് ബാങ്കിൽ പലയിടങ്ങളിലായി ഫലസ്തീനികളുടെ വീടും ബിസിനസ് സ്ഥാപനങ്ങളും ആക്രമിച്ച് കൊണ്ടിരിക്കുകയാണ്. ഫന്തക്, ജിംസ്ഫോർഡ് എന്നിവിടങ്ങളിലാണ് കുടിയേറ്റക്കാർ അഴിഞ്ഞാടിയിരിക്കുന്നത്. മൂന്ന് ഫലസ്തീൻ വനിതകൾക്ക് പകരമായി കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ കരാറിന്റെ പശ്ചാത്തലത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം തൊണ്ണൂറ് ഫലസ്തീനികളെ ഇസ്രായേൽ സ്വതന്ത്രരാക്കിയിരുന്നു. എന്നാൽ തൊണ്ണൂറ് ഫലസ്തീനികളെ റിലീസ് ചെയ്ത് തൊട്ടടുത്ത ദിവസം തന്നെ ഇസ്രായേൽ സേന വെസ്റ്റ് ബാങ്കിലെ കൽക്കലിയ സിറ്റിയിൽ നടത്തിയ റെയ്ഡിൽ സ്ത്രീകളും കുട്ടികളുമടക്കം അറുപത് പേരെയാണ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയത്. ഇതാണ് ഇസ്രായേലിന്റെ നിലപാട്. സ്വതന്ത്രരാക്കപ്പെടുന്ന ഫലസ്തീനികൾക്ക് പകരം അപ്പോൾ തന്നെ മറ്റു ഫലസ്തീനികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക. ഇസ്രായേൽ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളൊക്കെ ന്യായവും നീതിയുക്തവും, എന്നാൽ ഹമാസ് ചെയ്യുന്നത് മുഴുവൻ ഭീകരതയുമാവുക എന്നതാണ് ഇന്നത്തെ ആഗോള നീതി. ഗസയിലെ തെരുവോരങ്ങൾ ഹമാസിന്റെ പോലീസ് നിരന്നതും ഹമാസിന്റെ സേന സായുധരായി രംഗത്തെത്തിയതും ഇത്രയൊക്കെ കൂട്ടക്കൊലകൾക്കും പട്ടിണിക്കുമൊടുവിലും ഗസൻ ജനത തെരുവുകളിൽ നിറഞ്ഞാടിയതും ഇസ്രായേലിനും ഇസ്രായേലിലെ വലതുപക്ഷ തീവ്രവാദികൾക്കും തീരെ സഹിക്കാനാവാത്ത സഹിക്കാനാവാത്തതാവാം വെസ്റ്റ് ബാങ്കിലെ കൂട്ടക്കൊലക്കും ആക്രമണങ്ങൾക്കും കാരണമാകുന്നത്. അതിബൃഹത്തായ റെയ്ഡുകൾ തന്നെ നടക്കുമെന്നാണ് ഇസ്രായേൽ സേനയും ഷിൻബത്തും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ മിലിറ്ററി വാഹനങ്ങൾ തന്നെയാണ് റെയ്ഡുകൾക്ക് ഉപയോഗിക്കുന്നതും ഫലസ്തീനികളെ വേട്ടയാടുന്നതും. അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ വടക്കൻ ഭാഗങ്ങളിലാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ റെയ്ഡുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സായുധരായുള്ള ഫലസ്തീന്റെ ചെറുത്തിൽ ഇല്ലാതാക്കുക എന്നതാണ് ഈ റെയ്ഡിന്റെ ലക്ഷ്യം എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേലിലെ ആർമി ചീഫ് പറഞ്ഞത് ഇനി അവരുടെ ശ്രദ്ധ ഗസയിലേക്കല്ല, അവിടെ ഒരു വെടിനിർത്തൽ കരാർ നിലവിലുണ്ട്, അതിനാൽ വെസ്റ്റ് ബാങ്കിനെ ഞങ്ങൾ ശുദ്ധീകരിക്കാൻ പോകുന്നു എന്ന മട്ടിലാണ് പ്രയോഗം. വെസ്റ്റ് ബാങ്കിലെ നൂറുകണക്കിന് ഫലസ്തീനികളെ കൊന്നൊടുക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാല് വെസ്റ്റ് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അതിമാരകമായ ഒരു വർഷം തന്നെയായിരുന്നു. എന്നാൽ വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്ന ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ സേനയുടെ ആക്രമണം ഉണ്ടായതായും ഒരാൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ഓരോ ദിവസവും വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സേന ആക്രമണം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അധിക സേനയെ വിന്യസിക്കുന്നതോടൊപ്പം പലയിടങ്ങളിലായി ഇസ്രായേൽ സേന ഡ്രോൺ ആക്രമണം നടത്തുന്നുണ്ട്. ജനീനിലാണ് കനത്ത ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിൽ പലയിടങ്ങളിലും ഇസ്രായേൽ സേന റോഡുകൾ അടയ്ക്കുകയും കൂടുതൽ സെക്യൂരിറ്റി ചെക്ക് പോയിന്റുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ സേന നടത്തുന്ന ഓരോ റെയ്ഡിലും നിരവധി ഫലസ്തീനികളെയാണ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നത്. ഒരു ഭാഗത്ത് ബുൾഡോസറുകളും ടാങ്കുകളും വെസ്റ്റ് ബാങ്കിലെ റോഡുകൾ തകർക്കുമ്പോൾ ഇസ്രായേൽ പറയുന്നത് ഇതെല്ലാം ടെററിസം ചെറുക്കുന്നതിന്റെ ഭാഗമാണെന്നാണ്. അതായത് ടെററിസം ചെറുക്കുവാൻ എന്ന ലെവലിൽ അയൽ പ്രദേശമായ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ഭീകരത കാണിക്കുന്നു എന്നർത്ഥം. അതേസമയം പലസ്തീൻ അതോറിറ്റി ഉദ്യോഗസ്ഥർ പറയുന്നത് യുദ്ധം തുടങ്ങിയ സമയം മുതൽ അവർ ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും സേന വെസ്റ്റ് ബാങ്കിൽ അപ്പർ ഹാൻഡ് നേടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നുവെന്നാണ്. എന്നിട്ടും ഹമാസിന്റെ പേരിൽ ഇസ്രായേൽ സേനയും അനധികൃത കുടിയേറ്റക്കാരും വെസ്റ്റ് ബാങ്കിൽ കടുത്ത ആക്രമണം അഴിച്ചുവിടുകയാണ്. ഫലസ്തീൻ അതോറിറ്റി ഉദ്യോഗസ്ഥർ പറയുന്നത് റോഡ് ഉപരോധങ്ങളുടെയും ചെക്ക് പോയിന്റുകളുടെയും അതിവ്യാപനം വെസ്റ്റ് ബാങ്കിനെ തകർക്കുന്നതിന് വേണ്ടി മാത്രമാണെന്നാണ്. ഏറ്റവും ഭീതിതമായി തോന്നുന്ന മറ്റൊന്ന് പുതിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ അഭിപ്രായമാണ്. ഹമാസ് ഇസ്രായേൽ വെടിനിർത്തലിന്റെ എല്ലാ മേന്മയും അവകാശപ്പെട്ട ട്രംപ് ട്രംപിന്റെ ഇപ്പോഴത്തെ അഭിപ്രായം ഈ വെടിനിർത്തൽ മുന്നോട്ട് പോകുകയില്ല എന്നുള്ളതാണ്. വെടിനിർത്തലിന്റെ ആദ്യഘട്ടം തന്നെ പൂർത്തിയാക്കുമോ എന്നതിൽ അദ്ദേഹത്തിന് സംശയമുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുതിയ അമേരിക്കൻ പ്രസിഡന്റിന്റെ യു എൻ സ്ഥാനപതി പറയുന്നത് ബൈബിൾ പറയുന്നതിന്റെ പൂർത്തീകരണം നോക്കുകയാണെങ്കിൽ വെസ്റ്റ് ബാങ്ക് ഇസ്രായേലിന് അവകാശപ്പെട്ടതാണെന്നാണ്. ചുരുക്കത്തിൽ ഇസ്രായേൽ ഏത് ഘട്ടത്തിലും വെടിനിർത്തൽ കരാറിൽ നിന്നും പിന്മാറാമെന്നും ഫലസ്തീന്റെ ഭാഗമായി വെസ്റ്റ് ബാങ്ക് ഇസ്രായേൽ സ്വന്തമാക്കുമെന്നും അമേരിക്ക അർത്ഥഗർഭമായി പറഞ്ഞു വെക്കുന്നു എന്ന് സാരം. മാത്രമല്ല, പ്രത്യക്ഷമായോ പരോക്ഷമായോ എല്ലാറ്റിനും അമേരിക്കയുടെ അനുഗ്രഹാശിസുകൾ ഉണ്ടായിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇസ്രായേൽ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയില്ല എന്ന് ട്രംപ് പറയുമ്പോൾ ഗസ ഇനിയും രക്തപങ്കിലമാകാൻ പോകുന്നു എന്ന് സാരം. അമേരിക്ക അറിയാതെ ഇസ്രായേൽ ഒന്നും ചെയ്യില്ല എന്നിരിക്കെ ഇസ്രായേൽ യുദ്ധം പുനരാരംഭിക്കുമെങ്കിൽ അതും അമേരിക്കയുടെ അറിവോടെയും സമ്മതത്തോടെയും തന്നെയായിരിക്കും.